അല്ല, ഈ സുരേഷ് ചേട്ടൻ അതിനൊരു മാതൃകയും കൂടെ. ഇത്രയും സീനിയറായ ഒരാളാണ് സുരേഷ് ചേട്ടൻ. ചെയ്തു വെച്ച കഥാപാത്രം നമുക്കറിയാം, സീരിയസ് കഥാപാത്രങ്ങൾ. പിന്നെ പെട്ടെന്നാണ് ഒരു ട്രാക്ക് മാറ്റി പിടിച്ച് ഈ പറഞ്ഞ പോലെ ടൊവിനോയുടെ കൂടെ തന്നെ അഭിനയിച്ച് ഒരു ട്രാക്ക് മാറ്റി ഈ സിനിമയിലേക്കും വരുന്ന ഒരു കോമഡി ആവുന്നത്. അത് സുരേഷ് ചേട്ടൻ ഒരു എക്സ്പീരിയൻസ് എന്തെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ? ലൊക്കേഷൻ.
സുരേഷ് ഏട്ടൻ പറഞ്ഞു കേട്ടിടത്തോളം സുരേഷ് ഏട്ടന് കിട്ടിയില്ല ഇതുവരെ. ഇപ്പോഴാണ് അതിനുള്ള ഒരു അവസരം കിട്ടുന്നത് സുരേഷ് ഏട്ടൻ. അല്ലെങ്കിൽ സുരേഷ് ഏട്ടൻ ആ ഒരു ലൂപ്പിൽ പെട്ടുപോയ ഒരാളാണ് ബേസിക്കലി. അതേപോലത്തെ റോളുകൾ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുക, ഇങ്ങനൊരു ഇന്നലെ തന്നെ കുറച്ച് കഥയൊക്കെ പറയുന്നുണ്ടായിരുന്നു, അത് നിങ്ങൾ വേണമെങ്കിൽ പറഞ്ഞു. അപ്പോൾ ഇങ്ങനത്തെ ഒരു സീനുണ്ട്, അപ്പോൾ അതിനൊരാളെ വിളിക്കണം, അതിനൊരു എക്സ്പേർട്ടായിട്ടുള്ള ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കപ്പെടുന്ന ഒരാൾ വേണം എന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ സുരേഷ് ഏട്ടനെ വിളിക്കും. കോട്ടൊക്കെ ഇടിപ്പിച്ച് വന്ന് പറ്റിക്കുക, ഒരു ചതി, ചെറിയൊരു ചതി. അതപ്പോൾ അങ്ങനെ പിന്നെ അത് ആദ്യം അങ്ങനെ ഒരു ഇതിലേക്കങ്ങ് പോയി. പിന്നെ ഇപ്പോഴാണ് സുരേഷ് ഏട്ടൻ 2.0 റിവീൽ ആവപ്പെടുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് സുരേഷ് ഏട്ടന് എല്ലാ തരത്തിലുള്ള റോളുകളും വരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കോമഡിയും പ്രോപ്പർ ക്യാരക്ടർ റോൾസും അല്ലാത്ത ഈ പറയുന്ന കുറച്ച് വില്ലനിയായിട്ടുള്ള റോൾസും എല്ലാം ഇനി വരാനുള്ള ഓപ്പർച്യൂണിറ്റി ഇനി ആ വാതിൽ മലർക്കെ തുറന്ന് കിടക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
സുരേഷ് ചേട്ടൻ ആ കഥയൊന്ന് പറയട്ടോ, ഇന്നലെ പറഞ്ഞ കഥ.
basil ഇൻ്റെ അടുത്ത പടത്തിൽ നല്ലൊരു വേഷം ചെയ്യുന്നുണ്ട് ഞാൻ. അത് ഇവിടെ വെച്ച് റിവീൽ ചെയ്യാണ്. അതൊരു ബാധ്യതയായി മാറും. എന്തെങ്കിലും തരും,
അല്ല, ഇന്നലെ പറഞ്ഞ കഥയൊന്ന് എങ്കിലും കേൾക്കാനുള്ള.
അത് പറയാൻ പറ്റില്ല. അത് ഞാൻ മെസ്സേജ് അയച്ചു തരാം, വാട്സപ്പിൽ അയച്ചു തരാം,
അത്രയ്ക്ക് വലിയ ക്യാരക്ടറാണ് വിളിച്ചിരുന്നത് കോട്ടിട്ട്.
വാട്സപ്പിൽ അയച്ചു തരാം. ഏയ് ഒന്നുമില്ല, ഒരു സീസണിൽ സ്ഥിരമായിട്ട് ബലാത്സംഗം ആ പരിപാടിയൊക്കെ ആയിരുന്നു. ഞാനിങ്ങനെ ആലോചിക്കും, എന്തിനാ എന്നെ വിളിക്കുന്നവർ സ്ഥിരമായിട്ട്. അങ്ങനെ ഏതോ ഒരു നമ്മുടെ നന്ദിനി എന്ന് പറയുന്ന നമ്മുടെ ഒരു നായിക ഉണ്ടായിരുന്നല്ലോ പണ്ട്, നമ്മുടെ കരുമാടിക്കുട്ടനുള്ള നായിക, അതിലും ബലാത്സംഗം പരിപാടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 3 പടം അടുപ്പിച്ച് ഞാനായിരുന്നു. അപ്പം മൂന്നാമത്തെ സിനിമ എത്തിയപ്പോൾ അവർ ചോദിച്ചു, ഇതിലും നിങ്ങളാണോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ചിലപ്പോൾ അധികം ആൾക്കാർക്ക് ഇത് അറിയില്ലായിരിക്കാം, അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് അധികം ടേക്ക് പോകാതെ പെട്ടെന്ന് പണി തീർക്കാന്ന് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞൊരു 3-4 പടം അടുപ്പിച്ച് ഞാൻ അവരുടെ കൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ പ്രത്യേകിച്ച് ഇപ്പോൾ അയാളെ കണ്ടു കഴിഞ്ഞാൽ അയാൾ നല്ല ബലാത്സംഗ വീരനായിരിക്കും, അങ്ങനെയൊന്നും എന്നെ കണ്ട അതൊന്നും ആയിരിക്കില്ല. പക്ഷെ അങ്ങനെ ഒരു ട്രെൻഡ് ഒരു സമയത്ത് അങ്ങനെ ഒരു ത്രൂ ഔട്ട് അത് തന്നെയായിരുന്നു.
അല്ല, ഇപ്പൊ സിനിമ മാറി, ആ ട്രെൻഡുകൾ മാറുന്നുണ്ട് അല്ലെ?
മാറി മാറി ഒരുപാട് മാറി.
ഇപ്പൊ സിനിമകൾ മാറി, പല ഇപ്പൊ ടോവി ആണെങ്കിൽ ചെയ്തു വെച്ചാൽ പല കഥാപാത്രങ്ങളും മാറിയാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാ ആർട്ടിസ്റ്റുകളും അതിന് തയ്യാറാവുന്നുണ്ട്. ചില ആർട്ടിസ്റ്റുകളുടെ അടുത്തേക്ക് ചെല്ലാൻ ഡയറക്ടർ ഭയക്കുന്നുണ്ട്. അവരെ കൊണ്ട് ഈ ഭാരം എടുപ്പിക്കാൻ കഴിയുമെന്ന് ഭയപ്പെടുന്ന ഡയറക്ടർമാരുണ്ട്.
അതെ അതെ. ഇല്ല, ആർട്ടിസ്റ്റ് തയ്യാറാവുന്നത് മാത്രമല്ല, അത് ഓഡിയൻസ് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പോയിന്റ്. എന്നാൽ പണ്ടും എല്ലാ ആർട്ടിസ്റ്റിനും ആഗ്രഹം ഉണ്ടായിരിക്കും, പക്ഷേ ഇത് ഓഡിയൻസ് ഇയാൾ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു പേടി കാരണം പ്രൊഡ്യൂസറോ അല്ലെങ്കിൽ ഡയറക്ടറോ സമ്മതിക്കത്തില്ലായിരിക്കാം. അതായിരിക്കാം അങ്ങനെ സ്ഥിരം വില്ലൻ അല്ലെങ്കിൽ സ്ഥിരം ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തന്നെ മാറിപ്പോകുന്നത് അതുകൊണ്ടായിരിക്കാം. ആരും അങ്ങനെ ശ്രമിച്ചിട്ടില്ല. ഞങ്ങൾ ജോണി ആൻ്റണിയുടെ ഒരു പടം തുറുപ്പ് ഗുലാനാണെന്ന് തോന്നുന്നു. അതിൽ അഭിനയിക്കുന്ന സമയത്ത് പട്ടണത്തിൽ ഭൂതം, രാജൻ പി ദേവും ഞാനൊക്കെ ഉണ്ട് അതിനകത്ത്. അപ്പോൾ ഞങ്ങൾ നല്ല രീതിയിൽ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതോ ഒരു സീനിലാണ് ഞങ്ങൾ ഒരു വില്ലൻ ഷെയ്ഡിലേക്ക് ക്യാരക്ടേഴ്സ് മാറുന്നത്. അപ്പോൾ ജോണിയോട് ചോദിച്ചു, ജോണി അപ്പോൾ ഈ സീനിലായിരിക്കും ഓഡിയൻസ് അറിയുന്നത് ഞങ്ങളായിരിക്കും ഇതിൻ്റെ പുറകിൽ നിന്നല്ലേ? അപ്പോൾ ജോണി പറഞ്ഞു, ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ചേട്ടാ, കാരണം നിങ്ങളെ കാണിക്കുമ്പോൾ തന്നെ ഇത് അറിയും, ഞാൻ ഇതുവരെ എങ്ങനെയും എത്തിക്കാൻ പറ്റുമെന്ന് ശ്രമിച്ചു നോക്കാം എന്ന് പറയുന്ന പോലെ ഓരോരുത്തർക്കും ഓരോരു ഇമേജ് ഉണ്ടല്ലോ. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറി വരുന്നു. ഇപ്പോൾ ഓഡിയൻസ് എല്ലാ ടൈപ്പ് ക്യാരക്ടേഴ്സ് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.